ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S C നടത്തുന്ന കമ്പനി ബോർഡ് L G S പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഫൈനാൻസ് കീ പ്രകാരമുള്ള ഉത്തരങ്ങളുമാണ്. ഇവിടെ തന്നിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏതെന്നാണ്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അഹമ്മദാബാദ് മിൽ സമരം ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെയാണ് ഖേദ സത്യാഗ്രഹം നടന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട നമ്മുടെ റൗലറ്റ് ആക്ട്, അതുപോലെ തന്നെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, ഇതൊക്കെ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അതുപോലെ തന്നെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ചമ്പാരൻ സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നമ്മൾ പരിചയപ്പെട്ടു അഹമ്മദാബാദ് മിൽ സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെയാണ് ഖേദ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രണ്ട് കാര്യങ്ങൾ പരിചയപ്പെട്ടു. ഒന്ന് റൗലറ്റ് ആക്ട്, അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഇനി മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. പിന്നെ ഇവിടെ നൽകിയിരിക്കുന്ന മറ്റൊരു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. നമ്മുടെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടന്ന വർഷം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഏത് വർഷമാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചു വെക്കുന്നതാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് വർഷമാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഇനി അടുത്ത ഗ്രാമീണ ചെണ്ടക്കാരൻ ആരുടെ ചിത്രമാണെന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം, നന്ദലാൽ ബോസ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഓപ്ഷൻ സി ആണ്, റൗലറ്റ് ആക്ട് ആണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഇനി അടുത്തത് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയാണ്. ഓപ്ഷൻ ബി ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, നിസ്സഹകരണ സമരമാണ്. ഏതാണ്? നിസ്സഹകരണ സമരമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ്. ഇനി ക്യാപ്റ്റൻ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഘടന ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ആറാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ നാഷണൽ ആർമി എന്നാണ് ഉത്തരം. കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരെന്ന് ചോദിച്ചാലോ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധമാണ് എന്തെന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. അപ്പോൾ കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തി ആരെന്ന് വെച്ച് ഉത്തരമായിട്ട് വരേണ്ടത് മാർത്താണ്ഡവർമ്മയാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി ചെറുത്തുനിൽപ്പിന് പഴശ്ശിരാജ നേതൃത്വം നൽകിയ സ്ഥലം ഏതാണ്? മലബാറാണ്. Option C. വൈകുണ്ഠസ്വാമികൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ്, സമത്വ സമാജം. അപ്പോൾ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച സവർണജാഥ സംഘടിപ്പിച്ചതാരാ? മന്നത്ത് പത്മനാഭനാണ്. സവർണജാഥ സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്.
ഏത് സന്ധി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഇവിടെ ഓപ്ഷൻ എ ആണ്, ശ്രീരംഗപട്ടണം സന്ധിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായിരുന്ന സന്ധിയാണ് ശ്രീരംഗപട്ടണം സന്ധി. അപ്പോൾ ഈ ഒരു സന്ധിയിലൂടെയാണ് നമുക്ക് ഈ പറയുന്ന മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. രാജ്യസഭയുടെ അധ്യക്ഷനാരാണ്? ഉത്തരമായിട്ട് വരേണ്ട ഉപരാഷ്ട്രപതിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം ഓപ്ഷൻ ബി. ഇനി ഇന്ത്യൻ നിയമസഭ നിയമനിർമ്മാണ സഭയുടെ പേരെന്താ? Option B parliament. Indian നിയമനിർമ്മാണ സഭയുടെ പേര് പാർലമെന്റ്. രാജ്യസഭാംഗങ്ങളുടെ കാലാവധി ചോദിച്ചാലോ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആറ് വർഷമാണ്. എന്നാൽ രാജ്യസഭയ്ക്ക് കാലാവധിയുണ്ടോ? രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. രാജ്യസഭ അംഗങ്ങൾക്ക് കാലാവധിയുണ്ട്, ആറ് വർഷമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാ? ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്, നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്ന വല്ലഭായ് പട്ടേലാണ് എന്ത്? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ആമുഖത്തിന്റെ ശില്പിയോ ജവഹർലാൽ നെഹ്റു ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്ന സ്ഥലം ഏതാ? ഓപ്ഷൻ എ ആണ്, പാരീസ് ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. അത് ഒരു കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇനി അടുത്ത, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ നിർമ്മിച്ച വിവിധ ഇരുമ്പുരുക്ക് ശാലകൾ, സഹായം നൽകിയ രാജ്യങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. ശരിയായ ജോഡികൾ ഏത്? ദുർഗാപൂർ ബ്രിട്ടൻ ശരിയാണ്, ബ്രിട്ടന്റെ സഹായത്താലാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല നിർമ്മിക്കുന്നത്. ബൊക്കാറോ തെറ്റാണ്, അമേരിക്കയല്ല വരിക, അവിടെ റഷ്യയാണ് വരേണ്ടത്. റൂർക്കേല ജപ്പാനല്ല, ജർമ്മനിയാണ് വരേണ്ടത്. ഭിലായ് സോവിയറ്റ് യൂണിയൻ ശരിയാണ്. അപ്പോൾ ഇവിടെ ഒന്നും നാലും ശരിയാണ്, ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന് വഴിയൊരുക്കിയ ഘടകങ്ങളേവ? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യം, കുറഞ്ഞ പലിശയിലുള്ള സാമ്പത്തിക സഹായം, ഇതെല്ലാം ശരിയാണ്. അപ്പോൾ ഹരിത ഉൽപാ ഈ പറയുന്ന ഹരിത വിപ്ലവമുണ്ട്. അപ്പോൾ അതിലൂടെ മുന്നോട്ട് വെച്ചതാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യങ്ങൾ, കുറഞ്ഞ പലിശയിലുള്ള സാമ്പത്തിക സഹായം. ഇനി അടുത്തതിലേക്ക് വരാം. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത എന്നിവ പ്രധാന ലക്ഷ്യങ്ങളായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്, മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇരുപതാമത്തെ ചോദ്യം ഓപ്ഷൻ ബി. അപ്പോൾ ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത, ആ ഒരു ലക്ഷ്യത്തിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി സ്വാതന്ത്ര്യാനന്തരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് രൂപീകരിച്ചതാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. അതിൽ അംഗങ്ങളായിരുന്ന വ്യക്തികളിൽ തന്നിരിക്കുന്ന ഓപ്ഷനിലുള്ള ആളാരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, കെ എം പണിക്കറാണ്. മലയാളിയായിട്ടുള്ള കെ എം പണിക്കറാണ്. അപ്പോൾ സ്വാതന്ത്ര്യാനന്തരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന വ്യക്തി ആര് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ആരാണ്? ഓപ്ഷൻ ഡി ആണ്, സർദാർ കെ എം പണിക്കർ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സംസ്ഥാനങ്ങളൊക്കെ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുണ്ട്. അത് രൂപീകരിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൽ മൂന്ന് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മളിവിടെ പരിചയപ്പെട്ടു കെ എം പണിക്കരാണ്. മറ്റൊരു പേര് എച്ച് എൻ കുൻസ്രു ആണ്. ഇതിലുണ്ടായിരുന്ന മറ്റൊരു അംഗമാണ് എച്ച് എൻ കുൻസ്രു എന്ന പേര് ഓർത്തിരിക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് ഫസൽ അലി. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്മീഷൻ അറിയപ്പെട്ടത് ഫസൽ അലി കമ്മീഷൻ എന്നാണ്. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യാനന്തരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായിരുന്ന വ്യക്തികളാരെല്ലാമാണ്? അധ്യക്ഷനായിട്ട് ഫസൽ അലി, പിന്നെ എച്ച് എൻ കുൻസ്രു, മറ്റൊരു വ്യക്തി കെ എം പണിക്കർ എന്നീ പേരുകളാണ് ഇവിടെ ഓർത്തിരിക്കേണ്ടത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചത് എവിടാ? നമ്മുടെ തുമ്പയിലാണ്. തുമ്പയിലാണ്. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി നടക്കുന്ന നടന്ന രാജ്യം ചോദിച്ചാൽ ഓപ്ഷൻ ബി ബ്രസീലാണ് ഉത്തരം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ബ്രസീലാണ്. ഇരുപത്തിമൂന്ന് ഓപ്ഷൻ ബി ബ്രസീൽ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകൾ എത്രയാണെന്ന് വെച്ചാൽ ആറ് മെഡലാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും താഴെ തന്നിരിക്കുന്നു. അതിൽ ചേരാത്തത് കണ്ടെത്തുക എന്നാണ് ഇവിടെ നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ബ്രഹ്മപുത്ര ഗാഗ്ര എന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന ജോഡിയാണ്. സിന്ധു ചിനാബ് ശരിയാണ്, ഗംഗ കോസി ശരിയാണ്, യമുന ടോൺസും ശരിയാണ്. എന്നാൽ ബ്രഹ്മപുത്ര ഗാഗ്ര എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ജോഡി. ഇവിടെ തന്നിരിക്കുന്ന ഈ ഗാഗ്ര എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഗംഗാ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. യമുന, കോസി, ദാമോദർ, സോൺ, ഗാഗ്ര, ഗോമതി, ഗന്ധക് ഇതൊക്കെ എന്താണ്? ഗംഗാ നദിയുടെ പോഷക നദികളാണ്. യമുന, കോസി, ദാമോദർ, സോൺ, ഗാഗ്ര, ഗോമതി, ഗന്ധക് എന്നിവ എന്താണ്? യമുന നദിയുടെ സോറി നമ്മുടെ ഗംഗാ നദിയുടെ പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഗംഗാ നദികളുടെ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ പരിചയപ്പെട്ട യമുന, അതുപോലെ തന്നെ കോസി, ദാമോദർ, സോൺ, ഗാഗ്ര, ഗോമതി, ഗന്ധക് എന്നിവ എന്താണ്? നമ്മുടെ എം ഗംഗാ നദിയുടെ പോഷക നദികളാണ്. ബ്രഹ്മപുത്ര ഗാഗ്ര എന്ന് കൊടുത്തിരിക്കുന്നത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ നമുക്ക് അറിഞ്ഞിരിക്കണം. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികളായിട്ട് പറയുന്നത് ഒന്ന് ദിബാങ്, മറ്റൊന്ന് സുബാൻസിരി, ടീസ്റ്റ, ലോഹിത്, മാനസ്. ഇതൊക്കെയാണ് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികളായിട്ട് പറയുന്നത്. ദിബാങ്, സുബൻസിരി, ടീസ്റ്റ, ലോഹിത്, മാനസ് ഇതെല്ലാമാണ് എന്ത്? ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായിട്ട് പറയുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം. ഉത്തര മഹാസമതലത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങളിൽ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ് മരുസ്ഥലി ബാഗർ മേഖല എന്ന് പറയുന്നത്? അവിടെ രാജസ്ഥാൻ സമതലവുമായിട്ട് ബന്ധപ്പെട്ട രാജസ്ഥാൻ സമതലവുമായി ബന്ധപ്പെട്ടതാണ് മരുസ്ഥലി ബാഗർ മേഖല. ഉത്തരമഹാസമതലത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങളിൽ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ് മരുസ്ഥലി ബാഗർ മേഖലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജസ്ഥാൻ സമതലമാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ലൂണി, സരസ്വതി എന്നീ നദികളാൽ രൂപം കൊണ്ടതാണ് ഈ പ്രദേശമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മരുസ്ഥലി ബാഗർ മേഖല എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തുള്ള തുറമുഖങ്ങളെ മുകളിൽ നിന്ന് താഴേക്ക്, അതായത് വടക്ക് നിന്ന് തെക്കേക്ക് ശരിയായിട്ട് ക്രമീകരിക്കുക. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി, അതായത് കണ്ടല, അത് നമ്മുടെ ഗുജറാത്തിലാണ്. മുംബൈ മഹാരാഷ്ട്ര, മർമഗോവ ഗോവ, then Mangalapuram Karnataka. അതാണ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. ഒരു ഉപദ്വീപീയ നദിയുടെ സവിശേഷതകൾ താഴെ പറയുന്നു. നദി ഏതെന്ന് തിരിച്ചറിയുക. ഞാൻ റായ്പൂരിലെ സിഹാവയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എൻ്റെ കുറുകെയാണ് ഹിരാക്കുണ്ട് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഉത്തരം കിട്ടും. മഹാനദിയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ കിഴക്കോട്ടൊഴുകിയിട്ട് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ്. എൻ്റെ പോഷക നദിയാണ് ഇബ് ടെല്ല്. മഹാനദി എന്ന് പറയുന്ന നദിയുടെ പോഷക നദിയാണ് ഇതെന്ന് പറയുന്നത്. ഇബും അതുപോലെ തന്നെ ടെല്ല് തുടങ്ങിയവ എന്താണ് മഹാനദിയുടെ പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. മഹാനദി ഉപദ്വീപീയ നദിയാണ് ഈ പറയുന്ന മഹാനദി എന്ന് പറയുന്നത്. ആ മഹാനദിയുടെ പോഷക നദികളാണ് നമ്മളിവിടെ പരിചയപ്പെട്ട ഇബ്, ടെല്ല്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കാറുള്ളതാണ് ഷിയോനാഥ്, അത് ഈ പറയുന്ന മഹാനദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് റായ്പൂരിലെ സിഹാവയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. റായ്പൂരിലെ സിഹാവയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. നമ്മൾ കൃത്യമായിട്ട് പഠിക്കും. ഛത്തീസ്ഗഡിലെ ഈ പറയുന്ന റായ്പൂരിലെ അമർഖണ്ഡ കൊടുമുടിയിലെ സിഹാവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് മഹാനദി. ഒഡീഷയുടെ ദുഃഖം എന്നൊക്കെ അറിയപ്പെടുന്ന മഹാനദി. അതിന്റെ പോഷക നദികളാണ് ഷിയോനാഥ്, ടെല്ല്, ഇബ് എന്നിവ. ഇത് എങ്ങോട്ടാണ് പതിക്കുന്നത്? നമ്മുടെ കിഴക്കോട്ടൊഴുകിയിട്ട് ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ഇതിനെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഡാമാണെന്ന് പറയുന്നത് ഹിരാക്കുണ്ട് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തന്നിരിക്കുന്ന ഇന്ത്യയുടെ തീരസമതലങ്ങളിൽ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ ഭാഗമല്ലാത്തത് ഏത്? ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, കോറമണ്ഡല തീരസമതലം. അത് കിഴക്കൻ തീരസമതലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബാക്കി വരുന്ന കൊങ്കണാണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും മലബാർ ആണെങ്കിലും ഒക്കെ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിൽ തെറ്റായത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം. നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡലാണ് ലഭിക്കുന്നത് ജാവലിൻ ത്രോയിൽ. ബാക്കിയെല്ലാം ശരിയാണ്. മനു ബാക്കർ പത്ത് മീറ്റർ എയർ പിസ്റ്റലിൽ വെങ്കല മെഡൽ ലഭിച്ചു. അമ്പത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ നമുക്ക് ഈ പറയുന്ന സ്വപ്നിൽ കുസാലയ്ക്ക് വെങ്കല മെഡൽ ലഭിച്ചു. ഇന്ത്യൻ മെൻസ് ഹോക്കി ടീമിനും വെങ്കല മെഡലാണ് ലഭിച്ചത്. ഈ സമീപകാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ ദുരാഷ്ട്ര സന്ദർശനത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ, ഇത് ഒരു കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് അന്ന് ചോദിച്ച ചോദ്യമാണ്. ഇവിടെ അന്ന് ഉത്തരം വന്നത് ഓപ്ഷൻ ബി ആണ്, നമ്മുടെ റഷ്യ ഉക്രൈൻ എന്നാണ് ഉത്തരം. ഇനി ഈ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയ ഒരു പദ്ധതിയാണ് യു പി എസ്. ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ പുതിയ പെൻഷൻ പദ്ധതിയാണ് യു പി എസ് എന്ന് പറയുന്നത്. ആനന്ദ് ഏകർഷി സമീപകാലത്ത് വാർത്തയിൽ ഇടം നേടിയ വ്യക്തിയാണ്. എന്തുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ശ്രദ്ധേയനായതെന്ന് വെച്ചാൽ ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ഓപ്ഷൻ സി ആണ്. മികച്ച തിരക്കഥ തിരക്കഥാകൃത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ കണക്കെടുപ്പ് അനുസരിച്ച് കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി എൺപത്തിനാലാണ്, ആയിരത്തി എൺപത്തിനാല്. അതാണ് കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം. ഇനി തന്നിരിക്കുന്ന വനപ്രദേശങ്ങളിൽ അഗസ്ത്യമല ജൈവമണ്ഡല മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ്. അവിടെ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഓപ്ഷൻ എ ആണ്, മണ്ണാർക്കാടാണ്, പാലക്കാട് റീജിയനാണ്. മറ്റതൊക്കെ വരുന്നത് ഈ അഗസ്ത്യമല ജൈവമണ്ഡല മേഖലയിലായിട്ടാണ്. തെക്കോട്ട് നമ്മൾ ഓർക്കുക, കോന്നി, അച്ചൻകോവിൽ, അതുപോലെ തന്നെ തെന്മല, ഇത് നമ്മൾ ഓർത്ത് വെക്കുക. ഇതൊക്കെ എന്തിന്റെ ഭാഗമാണ്? ഈ പറയുന്ന അഗസ്ത്യമല ജൈവമണ്ഡല മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേരളത്തിലെ ജില്ല ഏതാ? അത് ഇടുക്കി ജില്ലയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ഈ താഴെ പറയുന്ന ജില്ലകളുടെ പൊതുവായ ഒരു സവിശേഷത എന്താണ്? വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്ത ജില്ലകൾ. ഇതിൽ വയനാടിനും ഇടുക്കിക്കും റെയിൽവേ സ്റ്റേഷൻ ഇല്ല, പക്ഷേ പത്തനംതിട്ടയ്ക്കും കോട്ടയത്തിനും ഉണ്ട്. അപ്പോൾ അത് പറ്റത്തില്ല, പൊതുവായിട്ട് പറയണം. കടൽ തീരം ഇല്ലാത്ത ജില്ല, അതാണ് ശരി. നാഷണൽ ഹൈവേ ഇല്ലാത്ത, അതെല്ലാ ജില്ലയ്ക്കും നാഷണൽ ഹൈവേ ഒക്കെ ഉണ്ട്. മെഡിക്കൽ കോളേജ് ഇല്ലാത്ത ജില്ല, വയനാട് ജില്ലയ്ക്ക് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഉണ്ട്, അപ്പോൾ അത് വരത്തില്ല. ഇവിടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വേണ്ടത്, കടൽ തീരമില്ലാത്ത ജില്ല. ഇനി എന്താണ് ചന്ദ്രഗിരി പുഴയുടെ സവിശേഷത? അത് ഫൈനൽ കീയിൽ ഡിലീറ്റ് ആക്കിയ ചോദ്യമാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ടുള്ള ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം, കേരളത്തിലെ കായലുകളും ബന്ധപ്പെട്ട ജില്ലകളും തന്നിരിക്കുന്നു, ഇതിൽ ശരിയായത് കണ്ടെത്തുക. കേരളത്തിലെ കായലുകൾ, ബന്ധപ്പെട്ട ജില്ല. ഇവിടെ ശരിയായതാണ് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെള്ളായണി തടാകം തിരുവനന്തപുരം, വെള്ളായണി തടാകം തിരുവനന്തപുരം, അതാണ് ഇവിടെ എന്തായിട്ട് കൊടുത്തിരിക്കുന്നത്, ശരിയായിട്ട് കൊടുത്തിരിക്കുന്നത്. പൂക്കോട് തടാകം വയനാടാണ്. അഷ്ടമുടി കായൽ എറണാകുളത്തല്ല, അത് നമുക്കറിയാം, നമ്മുടെ കൊല്ലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒന്നാണ് തിരുവല്ലം കായൽ ആലപ്പുഴ എന്ന് പറയുന്നതും തെറ്റാണ്. ഇവിടെ ശരിയായിട്ട് കൊടുത്തിരിക്കുന്ന വെള്ളായണി തടാകമാണ്, അത് എവിടെയാണ്? തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് എന്താണ്? ഓപ്ഷൻ ബി വെള്ളായണി തടാകം, അത് തിരുവനന്തപുരം ജില്ലയിലാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകമൊക്കെ ചോദിച്ചാൽ ഈ പറയുന്ന വെള്ളായണി കായലാണ് ഉത്തരമായിട്ട് വരുന്നത്. പക്ഷേ കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തെ കായൽ എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വേളിയാണ് ഉത്തരമായിട്ട് വരുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം. ഇവിടെ ഓപ്ഷൻ എയിൽ കൊടുത്തിരിക്കുന്ന പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തെ കായലെന്ന് ചോദിച്ചാൽ അവിടെ തിരുവനന്തപുരം ജില്ലയിലെ വേളിയാണ്. എന്നാൽ വടക്കേ അറ്റത്തെ, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ചോദിച്ചാൽ അത് കാസർഗോഡ് ജില്ലയിലെ ഉപ്പള ആണെന്ന കാര്യം ഓർക്കുക. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള കായലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഒന്നാമത് കൊടുത്തിരിക്കുന്നു, ഇത് കാനഡ സർക്കാരിന്റെ സഹായത്താൽ നിർമ്മിച്ച, അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അടുത്തത് കുളമാവ് അണക്കെട്ട്, ചെറുതോണി അണക്കെട്ട്, ഇടുക്കി ആർച്ച് ഡാം എന്നിവ ഇതിന്റെ ഭാഗമാണ്, അതും ശരിയാണ്.
ഇനി മൂന്നാമത് കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇത് രാജ്യത്തിന് സമർപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഇനി വൈദ്യുതി ഉണ്ടാക്കിയതിന് ശേഷം പവർ സ്റ്റേഷനിൽ നിന്ന് ജലം തൊടുപുഴയാറിൽ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ അത് എന്താണ്? ശരിയാണ്. അപ്പം നാൽപ്പതാമത്തെ ചോദ്യത്തിൽ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. ഇത് കാനഡ സർക്കാരിൻ്റെ സഹായത്താൽ നിർമ്മിച്ചതാണ്. കുളമാവ് അണക്കെട്ട്, ചെറുതോണി അണക്കെട്ട്, ഇടുക്കി ആർച്ച് ഡാം എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ വൈദ്യുതി ഉണ്ടാക്കിയതിന് ശേഷം പവർ സ്റ്റേഷനിൽ നിന്ന് ജലം തൊടുപുഴയാറിൽ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ അതും എന്താണ്? ശരിയാണ്. വൈദ്യുതി ഉണ്ടാക്കിയതിന് ശേഷം പവർ സ്റ്റേഷനിൽ നിന്ന് ജലം എവിടേക്ക് എത്തിച്ചേരുന്നു? തൊടുപുഴ ആറിൽ എത്തിച്ചേരുന്നു എന്ന് പറയുന്നതും ശരിയാണ്. ഇവിടെ ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളീ പറയുന്ന ഇടുക്കി ഡാം ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നമുക്കറിയാം പെരിയാറിലാണ്. ഏത് നദിയാന്ന് വെച്ചാൽ പെരിയാറാണ്. നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണിത്. ഇത് ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണമൊക്കെ ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ്. ഇത് നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇടുക്കി ഡാമിൻ്റെ ഭൂഗർഭ പവർ സ്റ്റേഷൻ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം നമുക്കറിയാം മൂലമറ്റമാണ്. പിന്നെ പരീക്ഷയിലൊക്കെ ചോദ്യം, എഴുന്നൂറ്റി അമ്പത് മെഗാവാട്ടാണ് ഇടുക്കി പവർ സ്റ്റേഷൻ്റെ സ്ഥാപക ശേഷി എന്ന് പറയുന്നത്. അക്കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി സൂചനകളുടെ അടിസ്ഥാനത്തിൽ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം തിരിച്ചറിയുക. ഇവിടെ തന്നിരിക്കുന്ന നാൽപ്പത്തൊന്നാം ചോദ്യത്തിൽ ഒന്നാമത്തെ സൂചന പശ്ചിമഘട്ടത്തിന്റെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അടുത്തത് വംശനാശ ഭീഷണി നേരിടുന്ന ഭീമൻ അണ്ണാനുകൾക്ക് ഇവിടെ പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇത് ആരംഭിച്ചു. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പുൽമേടുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ എ ആണ്, ചിന്നാറാണ്. നാൽപ്പത്തൊന്നാം ചോദ്യം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ചിന്നാർ വന്യജീവി സങ്കേതം പശ്ചിമഘട്ടത്തിന്റെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഭീമൻ അണ്ണാനുകൾക്ക് ഇവിടം പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇത് ആരംഭിച്ചു. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പുൽമേടുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തത് കേരളത്തിലെ ഏറ്റവും കൂടുതലും കുറവും മുനിസിപ്പാലിറ്റികളുള്ള ജില്ലകളുടെ ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, എറണാകുളം, ഇടുക്കി. അപ്പോൾ ഏറ്റവും കൂടുതലും കുറവും മുനിസിപ്പാലിറ്റിയുള്ള ജില്ലകളുടെ ജോഡി, ഏറ്റവും കൂടുതൽ എറണാകുളം, കുറവ് ഇടുക്കിയാണ്. കേരളത്തിൽ നിന്ന് എത്ര കായിക താരങ്ങളാണ് ഈ തവണ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്? കേരളത്തിൽ നിന്ന് എത്ര കായിക താരങ്ങളാണ് ഈ തവണ പാരീസ് ഒളിമ്പിക്സിൽ, കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ഏഴ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ ബി.
ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിയെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ എന്ന് നൽകിയിരിക്കുന്നു. അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ പദ്ധതി ഗ്രൂപ്പ് ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാൽ ശരിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്, അതും ശരിയാണ്. Group captain Ajit Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് മറ്റ് സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ അതും ശരിയാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓൾ ഓഫ് the above എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ നാലെണ്ണവും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാരാണ്? കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാരാണ്? ഇവിടെ ഉത്തരം മിന്നു മണി എന്നതാണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കേരളത്തിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കൈരളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ തിരുവനന്തപുരം. ഉത്തരമായിട്ട് വരേണ്ടത് കോഴിക്കോടാണ്. ഉത്തരമായിട്ട് വരേണ്ടത് കോഴിക്കോട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? കോഴിക്കോടാണ്. ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട നിയമമാണ് ഡക്വർത്ത് ലൂയിസ് മഴ നിയമം എന്ന് പറയുന്നത്? അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? ക്രിക്കറ്റാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകളിലെ ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് വിദ്യാവാഹിനി ആപ്പ് എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അമ്പതാമത്തെ ചോദ്യമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണ് മ്യൂസിയത്തെ സംബന്ധിച്ച് താഴെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയമാണിത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്ഥാപിതമായ ഇന്ത്യയിലെ രണ്ടാമത്തെ മണ്ണ് മ്യൂസിയമാണ്. കേരള ഗവൺമെന്റിന്റെ soil survey and conservation report ഡിപ്പാർട്ട്മെന്റാണ് ഈ മ്യൂസിയം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിന് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന അമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ട് വരുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയമാണ് തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണ് മ്യൂസിയം. രണ്ട് തെറ്റാണ്. മൂന്ന് എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ സോയിൽ സർവേ ആൻഡ് കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റാണ് ഈ മ്യൂസിയം സ്ഥാപിച്ചത്. അത് ശരിയാണ്. കേരള ഗവൺമെന്റിന്റെ സോയിൽ സർവേ ആൻഡ് കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റാണ് തിരുവനന്തപുരം ജില്ലയിലെ പാറാട്ടുകോണത്തുള്ള മണ്ണ് മ്യൂസിയം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്.
അടുത്ത ചോദ്യം, കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് ഏകീകൃതമായ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന പ്രചരണ പരിപാടി ഏതു പേരിൽ അറിയപ്പെടുന്നു? കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് ഏകീകൃതമായ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന പ്രചരണ പരിപാടി അറിയപ്പെടുന്ന പേര് എന്തെന്നാണ് ചോദ്യം. ഇവിടെ തന്മുദ്ര എന്നാണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. തന്മുദ്ര എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മൾ അമ്പത്തൊന്ന് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. ബാക്കി ചോദ്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. അമ്പത്തൊന്ന് ചോദ്യങ്ങളും വളരെ നല്ല കുറേ ചോദ്യങ്ങളുണ്ട്. വരാൻ പോകുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള, റിപ്പീറ്റായി ചോദിക്കാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ഈ അവസാനത്തൊക്കെ ചോദ്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് ഏകീകൃതമായ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന പ്രചരണ പരിപാടി തന്മുദ്ര എന്ന പേര് ഓർത്തിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം തുടർന്നുള്ള ചോദ്യങ്ങളുമായിട്ട്.